الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ റബ്ബേ, നീ ഞങ്ങൾക്കൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ, സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു മഹത്തായ ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഈ ഇസ്മ എപ്പോഴാണ് നമ്മൾ ചൊല്ലേണ്ടിയുള്ളത്? ഇത് ചൊല്ലിയാൽ കിട്ടുന്ന അനുഗ്രഹങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. അഥവാ അത്താഴ സമയത്താണ്, അഥവാ ഇടയത്താഴ സമയം. ഈ ഇസ്മ ഒരു പത്ത് തവണ നമ്മൾ ചൊല്ലിയാൽ, ഈ മഹത്തായ ഇസ്മ ഒരു പത്ത് തവണ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നതാണ്. ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിൽ പല കാര്യങ്ങൾ കൊണ്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ മക്കളില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, കച്ചവടക്കാരുണ്ട്. അവർക്കാണെങ്കിൽ തീരെ കച്ചവടം നടക്കുന്നില്ല. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഈ മഹത്തായ ഇസ്മ ഒരു പത്ത് തവണ നിങ്ങൾ ഇടത്താഴ സമയം നിങ്ങൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ നിലകൊള്ളുന്നത് പരിശുദ്ധമാക്കപ്പെട്ട റമദാനിലാണ്. റമദാനിൽ പ്രത്യേകം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ റമദാനിൽ മാത്രമല്ല, എല്ലാ റമദാനിലും നമ്മൾ കഴിക്കുന്ന ഇടയത്താഴം എന്ന് പറയുന്നത് വളരെ പുണ്യമുള്ള കാര്യമാണ്. നമ്മൾ സുബഹി ബാങ്കിന് മുന്നേ എന്തെങ്കിലും കഴിക്കുമല്ലോ, അത് കേവലം ഒരാഹാരം കഴിക്കൽ മാത്രമല്ല, പിന്നെയോ വളരെ പുണ്യമുള്ള ഒരു അമലാണ്. അത് പലരും ഉപേക്ഷിക്കാറുണ്ട്. നിങ്ങൾ ഒരിക്കലും അത് ഉപേക്ഷിക്കില്ലേ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇടയത്താഴം എന്ന് പറയുന്നത് അത് എന്റെ ഉമ്മത്തിന് മാത്രം നൽകപ്പെട്ട ഒരു അനുഗ്രഹമാണ്. വേറൊരു വേറെ ഒരു അഹ്ലി കിതാബിനും അല്ലാഹു നൽകിയിട്ടില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സഹിയായ ഹദീസാണ്, നിങ്ങൾ അത്താഴം കഴിക്കണം, അത്താഴത്തിൽ ഉറപ്പായും ബർക്കത്തുണ്ട് എന്നാണ് ഹബീബുനാ റസൂലുള്ളാഹി. അപ്പോൾ ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലരെന്താ രാത്രി കഴിച്ചിട്ടും കിടക്കും, അവർ ഇടയത്താഴം കഴിക്കാറില്ല. ഇടയത്താഴം നമ്മൾ എന്തെങ്കിലും അല്പം കഴിഞ്ഞ് കഴിക്കണം, അതിന് ധാരാളം ബർക്കത്തുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഇടയത്താഴം കഴിക്കുന്ന സമയത്ത് വല്ലാത്ത ബർക്കത്ത്. ഒരു ദിവസത്തിന്റെ ഏറ്റവും പ്രധാന സമയം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇടയത്താഴത്തിന് എണീക്കുന്ന സമയമാണ്. ഒരു ദിവസത്തിലെ ഒരു ദിവസത്തിന്റെ പ്രധാനപ്പെട്ട സമയം ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ ഇടയത്താഴത്തിന് എണീക്കുന്ന സമയമാണ്. ആ സമയത്ത് മുഅ്മിനീങ്ങൾ മാത്രം എഴുന്നേൽക്കുന്ന സമയമാണ്. അത് മാത്രമല്ല, സ്വർഗത്തിന്റെ കാറ്റടിച്ച് വീശുന്ന സമയമാണ്. അതുപോലെ ഫിർഔന് രോഗങ്ങളില്ലായിരുന്നു. നമുക്കറിയാം, സ്വേച്ഛാധിപതിയായ ഫറോയ്ക്ക്, സ്വേച്ഛാധിപതിയും അഹങ്കാരിയുമായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് നേരിട്ട് ഒരു സ്വേച്ഛാധിപതിയായ ഫറോ, ഒരു ഭരണാധികാരിയായിരുന്ന ഫിർഔൻ, ആ ഫിർഔന് രോഗങ്ങളില്ലായിരുന്നു പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. കാരണം അദ്ദേഹം ആ സമയത്ത് എഴുന്നേൽക്കുന്ന മനുഷ്യനായിരുന്നു. അതുപോലെ തന്നെ ദുആക്ക് പ്രത്യേകം ഇജാബത്തുള്ള സമയമാണ്. അപ്പൊ ഫിർഔൻ ഈ ഇടയത്താഴ സമയം അഥവാ സുബഹിക്ക് മുമ്പേ അദ്ദേഹം എഴുന്നേൽക്കുന്ന മനുഷ്യനായിരുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. ആ സമയത്തിന്റെ ഒരു ബർക്കത്താണ്. ആ സമയത്തിന് ധാരാളം ബർക്കത്തുണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അത് വലിയ ബർക്കത്തുള്ള സമയമാണ്. ആ ഫിർഔന് രോഗമില്ലായിരുന്നു. കാരണം മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, അദ്ദേഹം സുബഹിക്ക് മുമ്പേ എഴുന്നേൽക്കുന്ന സമയമായിരുന്നു. അത് മാത്രമല്ല, ആ സമയം ദുആക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള സമയമാണ്, പ്രത്യേക ഇജാബത്തുള്ള സമയമാണ്. അതുപോലെ തന്നെ ഒരു അമലിന് എഴുന്നൂറ് ഇരട്ടി പ്രതിഫലം അല്ലാഹു നൽകുന്ന സമയമാണ്. അതുപോലെ തന്നെ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടത്തുന്ന സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന സമയമാണ്. ഇടയത്താഴത്തിന്റെ ആ സമയത്തെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അത്രയും ബർക്കത്തുള്ള സമയമാണ്. ആ സമയത്ത് നമ്മൾ എഴുന്നേറ്റ് നമസ്കരിച്ച് ഇടയത്താഴം കുടിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹുവിനെ അനുഗ്രഹങ്ങൾ ചെയ്യപ്പെടുന്ന ആ സമയത്ത് ഈ മഹത്തായ ഇസ്മ കൂടെ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങളുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുന്നതാണ്. രാത്രിയെ മൂന്നായിട്ട് നമുക്ക് ഭാഗിക്കാം. മൂന്നാം യാമങ്ങളിൽ, അതായത് തഹജ്ജുദിന്റെ സമയത്ത് അള്ളാഹു ഒന്നാം ആകാശത്ത് വന്നിട്ട് തന്റെ അടിമകളോട് അള്ളാഹു ചോദിക്കും, എന്നാണ് നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കണോ? നിങ്ങൾ എന്നോട് ചോദിക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വല്ല ആവശ്യവുമുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കുന്നു, ചോദിക്കൂ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ്. നല്ല മനുഷ്യരാണെങ്കിൽ ആ സമയം അവരുടെ ശരീരത്തെ തന്റെ കിടക്കയിൽ നിന്ന് പറിച്ചെടുത്ത്, നല്ല സാലിഹീങ്ങളായ മനുഷ്യർ അവരുടെ ശരീരത്തെ തന്റെ കിടക്കയിൽ നിന്ന് പറിച്ചെടുത്ത് അവർ അല്ലാഹുവിന് ഇബാദത്ത് ചെയ്യുന്ന സമയമാണ്. കാരണം ആ സമയം ഉറങ്ങാൻ നല്ല നല്ല സുഖമുള്ള സമയമാണ്. മുഅ്മിനീങ്ങൾ ആ സമയം എഴുന്നേറ്റ് അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങളെല്ലാം ആ സമയത്ത് അഥവാ സുബഹിക്ക് മുമ്പുള്ള മനോഹരമായ സമയത്ത് നിനക്ക് ഇബാദത്ത് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
മഹത്തായ സമയമാണത്. ഞാൻ പറഞ്ഞു വന്നത് ഇടയത്താഴത്തിന്റെ ആ സമയം വലിയ മഹത്വമുള്ളതാണ് മുഅ്മിനീങ്ങളെ. നിങ്ങൾ ആരും അത് പാഴാക്കി കളയരുത്. എല്ലാവരും നിങ്ങൾ ആ ഇടയത്താഴ സമയത്ത് എഴുന്നേറ്റ് ഈ മഹത്തായ ഇസ്മുകൾ ചെല്ലണം. അതുപോലെ ദുആകൾ വർദ്ധിപ്പിക്കണം. അതുപോലെ തഹജ്ജുദ് നമസ്കാരം നിങ്ങൾ വർദ്ധിപ്പിക്കണം. അതൊക്കെ നിത്യമാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാ മുറാദുകളും അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. നമ്മൾ ഇടയത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ എഴുന്നേൽക്കുമ്പോൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വലിയ നേട്ടങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. അപ്പൊ ഇടയത്താഴത്തിന് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മെൻസസ് ഉള്ള സ്ത്രീകൾ വിചാരിക്കും നമുക്ക് കൂലി കിട്ടില്ലല്ലോ. കാരണം എന്താണ്? നമ്മൾ നോമ്പ് പിടിച്ചിട്ടില്ല, അതുപോലെ തന്നെ നിസ്കരിക്കാനൊന്നും കഴിയുന്നില്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഇടയത്താഴത്തിന് വേണ്ടി ഭക്ഷണം തയ്യാറാക്കുമ്പോൾ അള്ളാഹു ധാരാളം കൂലി നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ നിങ്ങൾ നോമ്പ് തുറക്കാൻ തുറക്കാൻ വേണ്ടി ഭക്ഷണം തയ്യാറാക്കുമ്പോൾ അള്ളാഹു ധാരാളം കൂലി നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ നമ്മൾ പറയാറുള്ള ദിക്ർ പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഉണരണം. പിശാച് അവിടെ നിന്ന് ഓടിപ്പോകും. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് റാഹത്താകുന്നതാണ്. അതുപോലെ തന്നെ പല്ലു തേക്കുമ്പോൾ സുന്നത്തായ അമലാണ്. കരുതി തന്നെ വേണം നമ്മൾ പല്ല് തേക്കാൻ. അപ്പം നമ്മൾ പല്ല് തേക്കുന്ന സമയത്ത് പല്ല് നമ്മൾ തേക്കുമ്പോൾ ഒരു മഹത്തായ ഒരു സുന്നത്ത് നമുക്ക് കിട്ടുന്നതാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനെ ഞാൻ മുറുകെ പിടിക്കുന്നു എന്നുള്ള നിയത്തോട് നമ്മൾ പല്ല് തേക്കണം. അപ്പോൾ സുന്നത്തെടുത്തതിന്റെ കൂലി അള്ളാഹു നൽകുന്നതാണ്. ഇടയത്താഴം പരമാവധി താമസിപ്പിക്കുക. ചിലർ നേരത്തെ കഴിച്ചുറങ്ങും അല്ലേ? ചിലരിപ്പോൾ നമുക്കറിയാം ബാങ്ക് അഞ്ച് ഇരുപതിനാണെങ്കിൽ ചിലർ മൂന്ന് മണിക്ക് തന്നെ എഴുന്നേറ്റ് ഇടത്താഴം കഴിച്ചിട്ട് കിടക്കണം. ഇടയത്താഴം പരമാവധി താമസിപ്പിക്കുക. ചിലർ നേരത്തെ തന്നെ കഴിച്ചുറങ്ങും. അങ്ങനെയല്ല, സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് പത്തോ പതിനഞ്ചോ മിനിറ്റ് മുമ്പേ നമ്മൾ കഴിക്കുക. അപ്പൊ ഇടയത്താഴം എപ്പോഴാണ് കഴിക്കേണ്ടത്? സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് പത്തോ പതിനഞ്ച് മിനിറ്റോ മുമ്പെയാണ് നമ്മൾ കഴിക്കേണ്ടത്. അതായത് നാം കഴിച്ചു കഴിഞ്ഞിട്ട് ഇനി പത്തോ പതിനഞ്ചോ മിനിറ്റേ ബാക്കി ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പൊ ഇടയത്താണ് നമ്മൾ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് അതിനുശേഷം ഒരു പത്ത് മിനിറ്റേ ബാക്കി വരാവൂ സുബഹി ബാങ്കിന്. ആ ഒരു രീതിക്ക് നമ്മൾ കഴിക്കണം. അതാണ് ശ്രേഷ്ഠതയുള്ള സമയം. ചിലരുടെ താഴം വേണ്ടെന്ന് വെക്കും. അങ്ങനെ അല്ലാതെ ശരിയുള്ള ഇടപാടല്ല. ചിലർ നേരത്തെ എഴുന്നേറ്റ് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കഴിച്ചിട്ട് കിടക്കും. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ അങ്ങനെയല്ല. അപ്പോൾ സുബഹി ബാങ്ക് വിളിക്കുന്നതിന് പത്ത് പത്ത് മിനിറ്റ് മുമ്പാണ് നിങ്ങൾ കഴിക്കേണ്ടിയുള്ളത്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആ മഹത്തായ സമയത്ത് അഥവാ ഇടയത്താഴ സമയത്ത് നിങ്ങൾ എഴുന്നേറ്റ് ഓരോർക്ക് വെള്ളമെങ്കിലും നിങ്ങൾ കുടിക്കുക എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അപ്പൊ അത്ര മഹത്തായ ഒരു സമയമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയ ഇടയത്താഴ സമയം എന്ന് പറയുന്നത് വലിയ മഹത്വമുള്ള സമയമാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, നിങ്ങൾ ഇടയത്താഴത്തിന് എഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങൾ അത്താഴം ഉണ്ടാക്കാൻ പോകുന്ന സഹോദരിമാരുണ്ടല്ലോ, ആ സമയം വളരെ ശ്രേഷ്ഠതയുള്ളതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ സമയത്ത് നിങ്ങൾ അള്ളാഹുവിന്റെ ഈ മഹത്തായ ഒരു ഇസ്മ പറഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക ഞെരുക്കം അള്ളാഹു മാറ്റിത്തരുന്നതാണ്, പണത്തിന്റെ വഴികൾ അള്ളാഹു വിശാലമാക്കുന്നതാണ്, അതുപോലെ തന്നെ ദാരിദ്ര്യം അള്ളാഹു തുടച്ചു നീക്കുന്നതാണ്, കടങ്ങൾ അള്ളാഹു വീട്ടിത്തരുന്നതാണ്. ഈ ഇസ്മിനെ നിങ്ങൾ പത്ത് പ്രാവശ്യം ആകാശത്തേക്ക് കൈയുയർത്തിച്ച് കൈ ഉയർത്തി ചൊല്ലിയിട്ട് മുഖത്തേക്ക് നിങ്ങൾ തടവിയാൽ നിങ്ങൾക്ക് ബർക്കത്ത് ഉറപ്പാണ്. ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധി അള്ളാഹു നൽകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി നൽകുന്നതാണ് ഈ മഹത്തായ ഇസ്മ. ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവർ, അവരൊക്കെ ഈ ഇസ്മ നമ്മൾ ചൊല്ലണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വരാതിരിക്കാൻ അത്താഴ സമയത്ത് ഒരു സ്ത്രീയോ പുരുഷനോ ആരുമാകട്ടെ എഴുന്നേറ്റ് കൈകൾ ആകാശത്തേക്ക് ഉയർത്തിയിട്ട് യാ ബാസിത്തു യാ അല്ലാഹ്, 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 യാ ബാസിത്തു യാ അല്ലാഹ് എന്നൊരു പത്ത് പ്രാവശ്യം പറഞ്ഞിട്ട് മുഖത്തേക്ക് തടകിയാൽ ഒരിക്കലും ദാരിദ്ര്യം അവന് ഉണ്ടാകുന്നതല്ല, സാമ്പത്തിക ഞെരുക്കം ഉണ്ടാവുകയില്ല, നമ്മുടെ കീശ ഒരിക്കലും കാലിയാകില്ലെന്ന് കാലിയാവുകയില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും വിശാലത നൽകുന്നവനായ അല്ലാഹ് എന്നാണ് ഇതിന്റെ അർത്ഥം. അതുകൊണ്ട് അല്ലാഹു നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു വിശാലത നൽകുന്നതാണ്. ഇനി നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ എഴുപത്തിരണ്ട് തവണ ദിവസവും പറഞ്ഞാൽ അത് അത്താഴ സമയത്താകണമെന്നില്ല, ഏതെങ്കിലും സമയം പറഞ്ഞാൽ മതി, നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. അപ്പൊ ഇനി നമുക്കൊരാവശ്യം പെട്ടെന്ന് നേടിയെടുക്കാനുണ്ട്. എന്നാൽ നമ്മളൊരു എഴുപത്തിരണ്ട് പ്രാവശ്യം ഏതെങ്കിലും ഒരു സമയം യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ്, എല്ലാത്തിനും വിശാലത നൽകുന്നവനായ അല്ലാഹ്, വിശാലത നൽകുന്നവനായ അല്ലാഹ് എന്നാണ് ഇതിന്റെ അർത്ഥം. പിന്നൊരു കാര്യം, അത്താഴ സമയത്ത് നമ്മൾ നിയ്യത്ത് കരുതണം. ഞാൻ അത്താഴം കഴിക്കുകയാണ്, നമുക്കതിന്റെ കൂലി കിട്ടുന്നതാണ്. നിയ്യത്തിലാണ് കാര്യമിരിക്കുന്നത്, നമ്മൾ നിയ്യത്തിലാണ് കാര്യമിരിക്കുന്നത്. അപ്പോൾ അത്താഴം ഉണ്ടാക്കുന്ന ഉമ്മമാർ, സഹോദരിമാർ നിയ്യത്ത് വെച്ചോളൂ, എന്റെ കുടുംബത്തിലെ നോമ്പുകാർക്കുള്ള ഭക്ഷണം ഞാൻ ഉണ്ടാക്കുന്നു, എനിക്കിതിന്റെ പ്രതിഫലം തരണേ അല്ലാ. വല്ലാത്ത കൂലിയാണ് മുഅ്മിനീങ്ങളെ. ആ മഹത്തായ സമയത്ത് നിങ്ങൾ ഇങ്ങനെയുള്ള സാലിഹായ അമലുകൾ ചെയ്യുമ്പോൾ അള്ളാഹു ധാരാളം കൂലി നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ ഈ മഹത്തായ നാമം നിങ്ങൾ ഇടയത്താഴത്തിന് ചൊല്ലുക. ചൊല്ലിയിട്ട് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് നിങ്ങൾ കരങ്ങൾ ഉയർത്തി ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളൊക്കെ അള്ളാഹു മാറ്റിത്തരുന്നതാണ്. അള്ളാഹുവേ, നിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട് അല്ലാഹ്. അത് ഞങ്ങൾ ചൊല്ലി നിന്നോട് ദുആ ചെയ്യുമ്പോൾ ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹാക്കണേ അല്ലാഹ്. ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറിൽ അവരുടെ ഖബറിൽ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും നിലനിർത്തണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. അല്ലാഹുമ്മ ഇദ്ഫഅ അന്നാ അൽബലാഅ വൽവബാഅ വൽഖഹത വൽഅംറാദ യാ അർഹമർ റഹീമീൻ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനേ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും രോഗികളാണ്, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കടങ്ങൾ നീ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾ പലരും വാടക വീടുകളിൽ കഴിയുന്നവരാണ്, ഞങ്ങൾ ഇഷ്ടപ്പെട്ടതുപോലെയുള്ള സ്വന്തമായുള്ള ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കൾക്കൊക്കെ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാഹ്. ഞങ്ങൾ ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പഠിച്ചവരെ, ഞങ്ങളെ ഞങ്ങളുടെ തൊഴിലുകളെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ജോലികളിലെ ബർക്കത്തുകളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാഹ്.
സർവ്വ ഐശ്വര്യങ്ങളും നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് തിരിയണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ഇണകളിലും ഞങ്ങളുടെ വാഹനങ്ങളിലും ഞങ്ങളുടെ ഭവനങ്ങളിലുമെല്ലാം നീ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാ. ഞങ്ങൾ ദുആ സ്വീകരിക്കണേ അല്ലാ. റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.